കയ്യെത്താ കൊമ്പത്തോ കണ്ണെത്തണം, കണ്ണെത്താ ദൂരത്തോ ചെന്നെത്തണം. കയ്യെത്താ കൊമ്പത്തോ കണ്ണെത്തണം, കണ്ണെത്താ ദൂരത്തോ ചെന്നെത്തണം. ചെന്നെത്തി നീ കയ്യെത്തണം, കയ്യെത്തി നീ കണ്ടെത്തണം. അക്കൊമ്പത്താടും മുറ്റത്തെ പൊന്മുത്ത് കയ്യെത്താ കൊമ്പത്തോ കണ്ണെത്തണം, കണ്ണെത്താ ദൂരത്തു ചെന്നെത്തണം. ചേലുള്ളോരോമൽ കുഞ്ഞാകണം, ചേമന്തി പൂച്ചൂടണം. കണ്ണന്റെ മുന്നിൽ നീ ചെല്ലണം, അമ്പാടി പെണ്ണാകണം.
ഗ്രാൻഡ്പാ, ഗ്രാൻഡ്പാ,
ഒന്ന് ഡിസ്റ്റർബ് ചെയ്യാണ്ട് പോടെ അവിടുന്ന്. ഞാൻ ഇതൊന്ന് ഫുൾ ആക്കട്ടെ. ഗ്രാൻഡ്പാ. മോളെ,
മമ്മി പറഞ്ഞു ചായ അവിടെ എടുത്തു വെച്ചിട്ടുണ്ടെന്ന്. വേണമെങ്കിൽ ഒന്ന് കുടിക്ക് ഗ്രാൻഡ്പാ.
ആ ശരി മോളെ.
ആ അപ്പച്ചാ, ഞങ്ങളൊന്ന് പുറത്തു പോയിട്ട് വരാം. വരുന്നവരെ അടങ്ങി ഒതുങ്ങി ഇവിടെ നിന്നേക്കണം.
അവയെ പോയി. ശോശു ശോശു, എന്റെ സുന്ദരിയായ ശോശു ശോശു ശോശു, എന്റെ സുന്ദരിയായ ശോശു ശോശു ശോശു. ആരാ മോളെ സന്തോഷം ആഗ്രഹിക്കാത്തെ? നിനക്കവിടെ കൂട്ടിനാരേലും ഉണ്ടോ? നിന്റെ സ്വഭാവം വെച്ചിട്ട് നീ ആരെങ്കിലും വളച്ചെടുത്തിട്ടുണ്ടാവും. ഞാനിവിടെ ഒരെണ്ണത്തെ വളച്ചു വെച്ചിട്ടുണ്ട് ട്ടാ. പേര് ശോശാമ. ശോശു പാവ നിന്നെക്കാളും. ഞാനിവിടെ, നീ എവിടെയും. എൻജോയ്, ബൈ ഡാ. എന്റെ ശോശാമ എവിടെ പോയി? വന്നു സിഗ്നൽ കൊടുക്കാം.
എന്റെ ശോശു,
എന്റെ അന്തപ്പൻ ചേട്ടാ,
എന്റെ ശോശു, ആ ഫ്ലോ അങ്ങ് കളഞ്ഞല്ലോ. ഞാൻ പറഞ്ഞിട്ടില്ലേ എന്നെ അന്തൂന്ന് വിളിച്ചാ മതിന്ന്? എന്തൊരു ചേർച്ചയല്ലേ ശോശു അന്തു, അന്തു ശോശു അല്ലേ ശോശു മോളെ?
ആ ശരിയാ, ഈ കപ്പയും പോത്തുകറിയും പോലെ.
കൊച്ചു കള്ളി.
ആ എന്താ അന്തൂത്?
അയ്യോ കൈവിട്ട് പോയി മോളെ. എന്നാ രണ്ട് മുട്ടായി പിടിച്ചോ, വേദന എല്ലാം മാറിക്കോളും.
ഇതെവിടുന്നാ?
അതുണ്ടല്ലോ വീട്ടിലെ പെങ്കൊച്ച് മേടിച്ചു വെച്ചതാ, അടിച്ചു മാറ്റിക്കൊണ്ട് പോന്നതാ. അല്ല, വീട്ടിലാരുമില്ലേ? അവരെങ്ങോണ്ടോ പോയതാ. അതുകൊണ്ടല്ലേ എനിക്ക് ശോശുവിനെ കാണാൻ പറ്റിയത്. എന്റെ ശോശു,
എന്റെ അന്തുച്ചായ.
അയ്യോ അവരിതാ വന്ന് ശോശു, ഞാൻ പോവാണേ.
അപ്പച്ചാ, ഇതെവിടെ പോയി?
ആ അതുണ്ടല്ലോ മോളെ, അപ്പുറത്തൊരു തേങ്ങ വീണു, അതെടുക്കാൻ പോയതാ.
ഈ വയസ്സാം കാലത്ത് ഈ തേങ്ങയും മാങ്ങയൊക്കെ പെറുക്കാൻ നടന്നിട്ട് എവിടെയെങ്ങാനും ഉരുണ്ട് വീണാൽ ആരാ നോക്കാനുള്ള അപ്പച്ചാ? അപ്പച്ചൻ ഈ കുടുംബത്തെങ്ങാനും കയറി ഇരുന്നാ പോരെ?
അമ്മ, ഗ്രാൻഡ്പാ തേങ്ങ പെറുക്കാനൊന്നും പോയതല്ല, അപ്പുറത്തെ വീട്ടിലെ ശോശാമയായിട്ട് സൊറ പറയാൻ പോയതായിരിക്കും.
എന്താടി പിന്നെ നീ എന്തൊക്കെയാ മിറ്റു ഈ പറയുന്നേ?
സത്യം അമ്മ, അവർ തമ്മിൽ ഇഷ്ടത്തിലാണോന്ന് എനിക്ക് ചെറിയൊരു സംശയമുണ്ട്.
എന്റെ കർത്താവേ, ഇങ്ങനെ നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കുവോ?
ഹലോ.
ആ ഇച്ചായ, ദേ അങ്ങേരുണ്ടല്ലോ നിങ്ങളുടെ അപ്പച്ചൻ, അങ്ങേര് നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാനുള്ള എല്ലാ വഴിയും നോക്കുന്നുണ്ട്.
എന്ത് പറ്റി?
ആ അപ്പുറത്തെ വീട്ടിലെ പണിക്ക് നിൽക്കുന്ന ശോശാമയായിട്ട് എന്തൊക്കെയോ സൊറ പറച്ചിലും പിന്നെ ഭയങ്കര സ്നേഹവും പ്രണയവും ആണെന്നൊക്കെയാ നമ്മുടെ മോള് പറയുന്നത്. അവൾ ഇതൊക്കെ കണ്ടല്ലേ പഠിക്കുന്നത്. ഒന്നും അല്ലെങ്കിൽ നിങ്ങൾ അപ്പനെ പറഞ്ഞൊന്നും മനസ്സിലാക്ക്, അല്ലെങ്കിലേ നമുക്ക് വല്ല വൃദ്ധസദനത്തിലും കൊണ്ടേയാക്കാം.
ആ ഓക്കെ ഓക്കെ ഓക്കെ, ഞാനൊന്ന് വിളിച്ച് സംസാരിക്കട്ടെ. ഞാനൊന്ന് പറയാം, പറഞ്ഞിട്ട് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് നോക്കാം. ഇനി എന്നിട്ട് നന്നാകുന്നില്ല എന്നുണ്ടെങ്കിൽ, ശരിയാവുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നീടുള്ള മാർഗങ്ങൾ നോക്കാം. ഇത്രയും പ്രായമായ ആളുകളല്ലേ, അപ്പം നമ്മൾ കുറച്ചൊക്കെ സഹിച്ചൊക്കെ പറ്റുള്ളൂ. ഇനി തീരെ പറ്റുന്നില്ല എന്നൊരു സിറ്റുവേഷൻ വന്നാൽ നമുക്ക് ഏതെങ്കിലും വൃദ്ധസദനത്തിൽ കൊണ്ടാക്കുകയോ എന്തെങ്കിലും ചെയ്യാം. അന്നേരത്തിന് ആലോചിക്കാം. എന്തായാലും ഞാൻ ഇപ്പോൾ ഒന്ന് വിളിച്ച് സംസാരിച്ച് കാര്യങ്ങൾ പറഞ്ഞൊന്ന് മനസ്സിലാക്കാം.
ആ ശരി ഇച്ചായ.
അമ്മേ, ദേ ഗ്രാൻഡ്പാ അതാ റോഡിന് വഴി കൂടെ മതിലിന്റെ അങ്ങോട്ട് പോന്നു. ശോശാമ്മേനെ കാണാനായിരിക്കും.
ഏ ആണോ? വാ നമുക്ക് പോയി നോക്കാം.
എന്റെ ശോശു, എന്റെ അന്തുച്ചായ. ഈ കട്ടൻ ചായ പാൽ ചായ എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അന്തുച്ചായ എന്ത് ചായ? ആ എന്തേലോട്ടെ, ബാക്കിയുള്ളത് കേക്കാം. നമുക്കൊരു ജീവിതം ഉണ്ടാവില്ല അന്തുച്ചായ.
പിന്നെ നമ്മൾ എങ്ങനെയെങ്കിലും ജീവിക്കും.
നമുക്ക് ഈ വലിയ ബംഗ്ലാവ് ഒന്നും വേണ്ട എന്റെ അന്തുച്ചായ. എനിക്കൊരു കൊച്ചു വീടുണ്ട്. നമുക്ക് രണ്ടുപേർക്കും കൂടെ ആ വീട്ടിൽ പോയി ജീവിക്കാം. അന്തുച്ചായ പറഞ്ഞാ മതി, നമുക്ക് അപ്പൊ തന്നെ ഒരുമിച്ച് ജീവിക്കാം. എനിക്ക് വേറെ ആരുമില്ല അന്തുച്ചായ, അന്തുച്ചായ മാത്രമേ ഉള്ളൂ. അമ്പട ഗ്രാമ്പ, എന്നെ കാണിച്ചു തരാട്ടാ.
എടി മോളെ, ഗ്രാൻഡ് പായ്ക്കും രണ്ടെണ്ണം താടി.
അമ്പട പുളുസു. എന്നിട്ടാണ് ഷുഗറും കൂടി തലയും കറങ്ങി ഛർദിച്ചൂടെ കിടന്നിട്ട് അമ്മ ഹോസ്പിറ്റലിലോട്ട് പൊക്കിക്കൊണ്ട് പോയി ഐസിയുക്കകത്ത് കിടക്കാൻ.
അയ്യോ എനിക്ക് വേണ്ടായേ, എല്ലാം മെച്ചടാ മെച്ചടാ മെച്ചടാ. ഇപ്പൊ നിന്റെ മനസ്സിൽ ഒന്നും ഇല്ലല്ലോ.
എന്താ?
അതല്ല, ഉണ്ടെങ്കി മായ്ച്ചു കളയാൻ പറഞ്ഞതാ.
ദേ ഇന്നലത്തെ ചോറും കറിയും ഇരിപ്പുണ്ട്.
എന്നിട്ട് ഇനി അത് കഴിച്ചോ?
ഏയ് ഞാനാ മുതലാളിക്ക് വെച്ചിരുന്ന ചിക്കൻ ബിരിയാണി കുറച്ച് അടിച്ചു മാറ്റി കഴിച്ചു. എന്നെ കൊണ്ട് ഇത്രയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂന്നേ.
നീയേ എനിക്കൊരു സ്നേഹചുംബനം തായോ?
അപ്പച്ചാ, നിങ്ങൾ ഈ നാട്ടുകാരെ കൊണ്ട് പറയിപ്പിച്ച് അടങ്ങുള്ളൂ അല്ലേ? അപ്പച്ചൻ ഈ വയസ്സാം കാലത്തിന്റെ എന്തിന്റെ സൂക്കേടാ? അപ്പച്ചൻ ഇവിടെ എന്തിന്റെ കുറവാ? ഭക്ഷണമില്ലേ, മരുന്നില്ലേ, യാത്ര ചെയ്യാൻ കാറില്ലേ, റൂമിൽ AC വേണ്ടാന്ന് പറഞ്ഞതുകൊണ്ടല്ലേ അത് ഒഴിവാക്കിയത്. ഇതിൽ കൂടുതൽ ഞങ്ങൾ എന്താ ചെയ്യണ്ട അപ്പച്ച? അപ്പച്ചൻ തന്നെ പറ.
സ്നേഹം അത് തരാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്റെ മക്കൾക്ക്? എന്റെ ഭാര്യ മരിച്ചതിന് ശേഷം ഞാനത് അനുഭവിച്ചത് എന്റെ ശോശാമയിൽ നിന്നാണ്. ഈ പ്രായത്തിലുള്ള എല്ലാ അച്ഛനന്മാരും തന്റെ മക്കളിൽ നിന്ന് ആഗ്രഹിക്കുന്ന ഒന്നേ ഉള്ളൂ ഈ ഭൂമിയിൽ, തന്റെ മക്കളുടെ സ്നേഹവും കരുതലും.
അത് തരാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്റെ മക്കൾക്ക്? ഞാനതിന് നിങ്ങളെ ഒരിക്കലും കുറ്റം പറയില്ല. ഞാനും നിങ്ങളുടെ പ്രായത്തിൽ എന്റെ അപ്പച്ചനും അമ്മച്ചിക്കും അവർ ആഗ്രഹിക്കുന്നത് പോലെയുള്ള ഒരു മകനാകാൻ സാധിച്ചിട്ടില്ല. അവർ ആഗ്രഹിച്ച സമയത്ത് സ്നേഹവും കരുതലും കൊടുക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ അവരുടെ സ്ഥാനത്ത് ഞാൻ ഇനിയിപ്പോ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട് അന്ന് അവർ അനുഭവിച്ച വേദന എത്രത്തോളമാണെന്ന്. നിങ്ങൾക്ക് മനസ്സിലാകും. ഇപ്പോഴല്ല, നിങ്ങളും ജീവിച്ച് ജീവിച്ച് ഞങ്ങളുടെ ഈ പ്രായം ആകണം. കർത്താവ് പറഞ്ഞിട്ടില്ലേ വിതച്ചതേ കൊയ്യുള്ളൂന്ന്. നിങ്ങൾക്കൊരു ഭാരമാകാൻ ഞാനിനി ആഗ്രഹിക്കുന്നില്ല. ശോശു, നാളെ നമ്മൾ ആഗ്രഹിച്ചതുപോലെ ജീവിക്കാൻ പോവുകയാണ്. നാളെ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങും.
അതെന്തു പറ്റി അന്തുച്ചായ?
ഇനി എന്റെ മക്കൾക്കൊരു ഭാരമായി തുടരാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നീ ആഗ്രഹിച്ചതുപോലെ നിന്റെ വീട്ടിൽ ഒരുമിച്ച് ജീവിക്കാൻ ഞാൻ തീരുമാനിച്ചു. അപ്പൊ നാളെ നമുക്ക് പോകാലേ? ഹലോ ശോശു, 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 എന്താടാ?
നമ്മുടെ അപ്പുറത്തെ വീട്ടിലെ ശോശാമ്മ,
എന്താ ശോശു, എന്താടാ പറടാ?
നമ്മുടെ അപ്പുറത്തെ വീട്ടിലെ പണിക്കാർ ശോശാമ്മയില്ലേ, നമ്മുടെ ചായക്കടക്കാരൻ്റെ കൂടെ ഒളിച്ചോടി പോയി.
ഒടുവിലെ യാത്രയ്ക്കായിന്ന് പ്രിയജനമേ ഞാൻ പോകുന്നു. മെഴുതിരിയേന്തും മാലാഖ മരണരഥത്തിൽ വന്നെത്തി.
ഗ്രാൻഡ്പാ, ഗ്രാൻഡ്പാ, അമ്മ, നമ്മുടെ ഗ്രാൻഡ്പാന്റെ കാറ്റ് പോയി. ഗ്രാൻഡ്പാ, നിന്റെ അപ്പന്റെ ആടി കാറ്റ് പോയത്. ഇതിനൊന്നും തളരുന്നവനല്ലടി നിന്റെ ഗ്രാൻഡ്പാ. ശോശാമ പോയ വേറെ ഒന്ന്. ഈ അന്തപ്പന്റെ അടുത്ത അവളുടെ കളി. എന്റെ മേരിക്കുട്ടി, ശോശു പോയടി. ശോശു പോവാണെങ്കി പോട്ടടി. രണ്ടു വീടിന്റെ അപ്പുറത്ത് ശോശുവിന്റെ അനിയത്തി റീത്തക്കൊട്ടി ഉണ്ടെന്ന് പറയുന്ന കേട്ടു. ഞാനൊരു കൈ നോക്കട്ടെ. എന്റെ ശോശു.